Kasaragod കൊളത്തൂരിൽ പുലി തുരങ്കത്തിൽ കുടുങ്ങി. ചാളക്കാട് മടന്തക്കോട് കവുങ്ങിൻ തോട്ടത്തിന് സമീപമുള്ള തുരങ്കത്തിലാണ് പുലിയെ കണ്ടെത്തിയത്.
അതിനടിച്ച് അടിച്ചടിച്ച്.
അവർ വിളിച്ചിട്ട് വിവരം.
സാരംഗ് സുരേഷ് വിവരങ്ങൾ നൽകും. സാരംഗ്, വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിട്ടുണ്ടോ? എന്ത് പ്രവർത്തനമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്? എന്താണ് ഉണ്ടായത്?
പൂജ, ഇന്ന് രാത്രിയോടുകൂടി ചാളക്കാട് മടന്തക്കോട് വി കൃഷ്ണന്റെ ഉടമസ്ഥതയിലുള്ള കവുങ്ങിൻ തോട്ടത്തിന് സമീപമുള്ള തുരങ്കത്തിൽ പുലിയെ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. വലിയ തോതിലുള്ള ഗർജനം കേട്ടാണ് നാട്ടുകാർ പരിസരത്തേക്ക് എത്തിയത്. അതിനിടെയാണ് മരത്തിനോട് ചേർന്ന് നിൽക്കുന്ന തുരങ്കത്തിനടുത്ത് ഇവിടെ തോട്ടമൊക്കെ തന്നെയുള്ള പ്രദേശത്തിന് തൊട്ടടുത്താണ് ഇപ്പോൾ പുലിയെ കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ DFO അടക്കമുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സ്ഥലത്തെത്തിയിരിക്കുന്നു. ഇനി വെറ്റിനറി ഡോക്ടർമാരടക്കം ഇവിടെ എത്തി പുലിയെ മയക്കുവെടി വെച്ച് ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കൂടുതൽ RRT അംഗങ്ങളൊക്കെ തന്നെ പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും വെറ്റിനറി ഡോക്ടർമാർ രണ്ടുപേർ, ഒരാൾ കണ്ണൂരിൽ നിന്നും മറ്റൊരാൾ മാനന്തവാടിയിൽ നിന്നും എത്തിച്ചേർന്നാൽ മാത്രമേ മിഷൻ പൂർണ്ണമായും നടത്താൻ സാധിക്കൂ എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാട്ടുകാർക്കിടയിലൊക്കെ തന്നെ
സാരംഗ്, അവിടെ ഉദ്യോഗസ്ഥർ നാട്ടുകാരുമായിട്ട് സംസാരിക്കുകയാണോ? ജനങ്ങൾ എന്തെങ്കിലും പ്രതിഷേധം ഉയർത്തുകയാണോ? എന്താണ് അവിടെ സംഭവിക്കുന്നത്?
ജനങ്ങൾ മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഇരിയണ്ണിയിൽ നിന്നും അല്ലെങ്കിൽ ബോവിത്ത് നിന്നൊക്കെ പയസ്വിനി പുഴ കടന്നുകൊണ്ട് ജനവാസ മേഖലകളിൽ വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തൊക്കെ തന്നെ അത്തരത്തിലൊരു പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
ശരി
അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പുലി ഇവിടെ എത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
ശരി ശരി സാരംഗ്, Kasaragod കൊളത്തൂരിലാണ് പുലി തുരങ്കത്തിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ ജനങ്ങൾ ചെറിയ രീതിയിൽ പ്രതിഷേധവും ഉയർത്തുന്നുണ്ട്. അവരുടെ അടുത്ത് സംസാരിക്കുകയാണ് അവിടെ എത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥർ ഓരോന്നും. സാരംഗ് സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേളയാണ്, അതിനുശേഷം തത്സമയം റിപ്പോർട്ടർ കാണാം.